ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ഞായറാഴ്ച, നല്ലൊരു ഞായറാഴ്ചയാണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. എന്നാലും ഇന്നലത്തേക്കാളൊക്കെ ക്ഷീണത്തിലൊരു കുറവുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര, ഇനിയിപ്പോൾ അറിയില്ല കേട്ടോ, എനിക്ക് മരുന്ന് കഴിച്ച് കഴിഞ്ഞാലാണ് ക്ഷീണം. ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല, നേരെ അടുക്കളയിൽ കയറി ചെയ്തിട്ട്. കാരണം ഇന്നലെ ഇന്നലെ രാത്രി ഞാൻ സന്തുമാവിനോടൊക്കെ ഓമനമ്മോടൊക്കെ പോയി വന്ന് കിടക്കുമ്പോൾ വൈകി. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ഇന്നലെ രാത്രി ഞാൻ അടുക്കള ക്ലീൻ ചെയ്യാണ്ട് പോയി കിടന്നിട്ട് ഞാൻ എനിക്ക് വയ്യ, തീരെ വയ്യ. അപ്പം പിന്നെ ഞാൻ അടുക്കള ഒന്നും ക്ലീൻ ചെയ്തില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷം അങ്ങനെ എല്ലാവരും പോയി കിടന്നു. അപ്പോൾ രാവിലെ ഇരട്ടി പണിയിട്ട് ശരിക്കും അടുക്കള ക്ലീൻ ചെയ്ത് പോയിരുന്ന സമാധാനമാണ്. രാവിലെ എനിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പണി തുടങ്ങുകയാണ്. പക്ഷെ ഇന്നിപ്പം ഇരട്ടി പണിയാട്ടോ ഞാൻ കാണിച്ച അടുക്കള കിടക്കുന്ന കിടപ്പ്. അപ്പോൾ ഇതേ കുറേ നേരമൊക്കെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ അടക്കി വെച്ചു കുറച്ചൊക്കെ. പിന്നെ എനിക്ക് അടുക്കള ഇങ്ങനെ വാരി വലിച്ചേർന്ന് പിന്നെ എനിക്ക് പണിയെടുക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അടുക്കള ക്ലീൻ ആയതിന് ശേഷം എനിക്ക് പണിയെടുക്കാൻ ഇഷ്ടമുള്ളൂ കേട്ടോ. അടുക്കള വാരി വലിച്ചേർന്ന് വീണ്ടും മുഷിച്ചിട്ട് കൂടുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള അഴുക്കൊക്കെ കളഞ്ഞിട്ട് ശേഷം ഇനി എന്താ ഇന്നലെ ഞാൻ മീൻ വറുത്തതിൻ്റെയോ അതിൻ്റെ എണ്ണ അതിൻ്റെ മോട്ട് ഞാൻ അത് തുടയ്ക്കാൻ പറ്റിയില്ല. ഇന്നലേക്ക് ഞാൻ പണി ഭയങ്കര ക്ഷീണമായിരുന്നു ഇന്നലെ, ഒന്നും ചെയ്തില്ല. ഇപ്പം എനിക്ക് അതൊക്കെ സോപ്പിട്ട് കഴുകിക്കാൻ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർ പറയട്ടെ ഒരു വീട്ടമ്മയ്ക്ക് വേണ്ട, ഞാനൊരിക്കൽ പറഞ്ഞു ഒരു വീട്ടമ്മയ്ക്ക് വേണ്ടി വീടിൻ്റെ താളം മൊത്തം തെറ്റുമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് കമൻറ്റ്, അത് നിങ്ങളുടെ വെറും തോന്നലാണ്, നിങ്ങളാണ് എല്ലാം ചെയ്യണമെന്നുള്ള തോന്നലുള്ളതുകൊണ്ടാണ് അങ്ങനെ തോന്നണത് പറഞ്ഞിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നലാണെങ്കിലും അല്ലെങ്കിലും ഒരു വീട്ടമ്മ എന്നുള്ള നില ആ അമ്മയ്ക്ക് വീട്ടിൽ വയ്യാതെ വീടിൻ്റെ എല്ലാ താളം തെറ്റും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഏതൊരു വീടിൻ്റെയും എങ്ങനെ തന്നെ വീടിനും ആ അമ്മ ആ വീട്ടിൽ മെയിനാണ്. ഒരു അമ്മ ഒരു മുക്കിലിരിക്കുന്ന ഒരു അമ്മ ഒന്നും ചെയ്യലൊന്നുമില്ല. അപ്പം ആ ഒരു അമ്മയ്ക്ക് വയ്യാണ്ടായാലും പെട്ടെന്നായിരിക്കും അപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഇതൊക്കെ ചെയ്യണ ഒരാൾക്ക് വയ്യാണ്ടാകുമ്പോൾ അവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പം ഞാനെന്നെ വിചാരിച്ചത് അടുക്കള കിടക്കൊണ്ടിരിക്കുന്ന ഒരുമാതിരി എന്തൊക്കെയോ തോന്നി. പനിയുടെ പാത്രം പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട ഞാൻ മോറിക്കോളാം. അപ്പോൾ ആ വയനാട്ടിന് എന്നെ രാവിലെ എണീച്ചപ്പോൾ എന്നും പണിയും കാര്യങ്ങളല്ലേ, എനിക്കൊരു വിഷമം. അപ്പോൾ അങ്ങനെ വയനാട്ടിൽ എന്ത് ചെയ്യണം, ചേട്ടൻ പണിയെടുക്കുന്ന കേട്ടാ തുണിയോട് തോരിട അല്ലേ. ഷർട്ടൊന്നുമില്ലേ, ഷർട്ടൊന്നും ഇന്നില്ലേ, വരുന്നില്ലേ, ഷർട്ട് ഇട്ടിട്ട് വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ അടുക്കളയിൽ ഓരോ വശം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് തുടങ്ങാൻ പോവാട്ടോ. അപ്പോൾ ആദ്യം ഇത് ഞാൻ സോപ്പൊക്കെ ഇട്ട് ചകിരിയൊക്കെ ഇട്ട് ഒന്ന് ഉരച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റാണ്. ഇനി അതൊക്കെ ഉരച്ച് കഴുകിയെടുക്കണം. അടുക്കളയുടെ അപ്പത്തെ അവസ്ഥ ഇനി ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം.
അങ്ങനെ നമ്മുടെ അടുക്കള ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മളടുത്തത് ഫുഡ് ഉണ്ടാക്കാൻ പോകാന്നുള്ള ദൗത്യത്തിലാണ്. അപ്പോൾ അടുക്കള ക്ലീൻ ആയപ്പോഴന്നെ പകുതി സമാധാനമായി. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളിലേക്ക് കിടക്കട്ടെ കേട്ടാ.
ഹലോ, എഴുന്നേറ്റിട്ടില്ലേ?
രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഞാൻ സഹിക്കൂട്ടാ. അവർ എണീച്ച് വരുന്നുണ്ടോ എണീച്ച് വരുന്നുണ്ടോ എന്നൊക്കെ ഞാൻ കുറച്ച് നേരം സഹിച്ചു നിൽക്കും. അത് കഴിഞ്ഞ് അവർ എണീച്ചില്ലെങ്കിൽ ഞാൻ അവരെ പോയി തട്ടി എണീപ്പിക്കട്ടാ. അവരെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല കേട്ടോ, അതേ നമ്മുടെ കാത്തൂനെ കാണാനുള്ള കൊതി കൊണ്ട് ഓടി പോയിട്ട് ഞങ്ങൾ ഡോറ് തട്ടി തുറക്കും. കാത്തൂനെ എന്നിട്ട് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും ഞങ്ങൾ. അന്നേരം ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസം ഉഷാ ഉഷാറുണ്ടാവുള്ളൂ.
ടാറ്റാ.
കാത്തുവാണ്. കാത്തു എണീച്ചെന്ന് വർത്താനൊക്കെ പറഞ്ഞ് രണ്ട് ചിരിയൊക്കെ ചിരിച്ച ഹാപ്പി ഇന്നത്തെ ദിവസം. കാത്തു അമ്മാമ്മന്റെ പൊന്നേടേ.
അന്റെ നോക്കണ് ഫാൻ്റെ മുകളിലൊക്കെ പൊടിയുണ്ട്, തുടക്കാട്ടാ. ഏ തുടക്കാട്ടോ, ഒക്കെ തുടക്കാട്ടാ. ഏ ആ ആന്ന് മുളി. പിന്നെന്താ വേണ്ടത്? പെയിൻറ്റ് മാറ്റണ, പെയിൻറ്റ് മാറ്റണ. ഇഷ്ടമായില്ലേ?
മേമയുടെ കല്യാണത്തിന് മതി.
പെയിൻറ്റ് ഇഷ്ടമായില്ല?
അല്ല മേമയുടെ കല്യാണത്തിന് മാറ്റിയാൽ മതി. അത് അച്ചാച്ച കേൾക്കാൻ വേണ്ടി നിൽക്കുക.
അതെ.
അച്ചാച്ചനെ വീട് എട്ടൊക്കെ കൊല്ലായി തുടങ്ങി പെയിന്റ് അടിക്കാനുള്ള ആഗ്രഹം മൂക്കണ്. ഒരു കൊല്ലായി അച്ചാച്ചന് ഇങ്ങനെ പൂതി തുടങ്ങും പെയിന്റ് അടിക്കാൻ.
എന്ത് ചെയ്യാ?
ഇനി ചേച്ചിയുടെ മേമയുടെ കല്യാണത്തിന് കേട്ടാ.
ഓക്കെ, ഇവിടെ കല്യാണത്തിന് ആ ചെയ്യാം. നാല് വർത്താനം പറഞ്ഞ, നാല് വർത്താനം പറഞ്ഞ, നാല് വർത്താനം പറഞ്ഞ, എല്ലാവരോടും നാല് വർത്താനം പറഞ്ഞ. ഏ ആൻ്റെ പറയുന്നു, ആൻ്റെ പറയുന്നു. ഏ
കാത്തു
അടോ അജി ടാറ്റ പോവാ, പൊരുത്തിന് പോവാ, പൊരുത്തിന് പോവാ. ഏ
അച്ചാച്ചി കുട്ടി പൂരത്തിന് പോകട്ടെ രാവിലെ തന്നെ.
പൊരുത്തിന് പോവാ, നമുക്ക് പൊരുത്തിന് പോവാ, ചീരങ്കൊടി പൊരുത്തിന് പോവാ. നമുക്ക് നേരത്തെ പോയിട്ട് സീറ്റ് പിടിക്കാം. നേരത്തെ പോയിട്ട് സീറ്റ് കാവടി കാണാം.
ആ കാവടിയാണ് കാവടി.
ആ ആ
ആ ടിണ്ടി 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 ടിണ്ടി.
കാവടി കാണാം.
ആ
പോവാ, ഏ പോവാ. ഏ വള വെച്ചേരാ, മാല വെച്ചേരാ, കിലുക്ക് വെച്ചേരാ,
അതൊന്നും വേണ്ട കുട്ടിച്ച്. കുട്ടിക്ക് ജില്ലറിയിലെ മാല വള ഇഷ്ടമുള്ള, പൂരപ്പമ്പിലെ വള മാല ഇഷ്ടമില്ല.
കാരിവള വെച്ചേരാ.
ആ കാര്യങ്ങളൊക്കെ
ആ ഉം? പിന്നെ എന്താ വേണ്ടത്? കിലുക്ക് മേടിച്ചു തരാം, കിലുക്ക് മേടിച്ചു തരാം.
കാറ്റോ കാറ്റോ.
കണ്ണാ.
അപ്പാപ്പിക്ക് ഇപ്പോഴെടുക്കാൻ സെറ്റ് ചെയ്തിട്ടാ. ഇത്ര ദിവസം അപ്പാപ്പിക്ക് എടുക്ക, അപ്പാപ്പിക്ക് ഇപ്പൊ പേടി മാറി എടുക്കാൻ.
അത് പേടി മാറണം, എന്നാലാണ്
ഇത്ര ദിവസം അപ്പാപ്പിക്ക് എടുക്കാൻ,
ഉറക്ക കഴുത്തൊക്കെ ഉറക്കണേ.
ഇപ്പൊ അപ്പാപ്പിക്ക് എടുക്കാൻ സെറ്റായി.
ഫുള്ള് ഉറച്ചിട്ടല്ല, എന്നാലും
ഫുള്ള് ഉറച്ചിട്ടില്ല, എന്നാലും ഇങ്ങനെ എടുക്കാനുള്ളൊരു ഇതായി. ആദ്യം പേടിയായിരുന്നു. ഏ
ഒക്കെ മതിയായില്ലേ?
ആരാത് ആടാത് കാറ്റോ കാറ്റാണോ? വാ ഭൂരി ഉണ്ടാക്കാൻ പോ, വാ അമ്മാമ്മയുടെ കൂടെ വാ, ഭൂരി ഉണ്ടാക്കാം, അവിടെ കഴിച്ചു വാ.
ഭൂരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അപ്പം അപ്പം അത് കുഴച്ച് കൊടുക്കട്ടെ ഏട്ടാ. കുഴച്ച് കൊടുക്കട്ടെ ഏട്ടാ.
ആശാനേ.
പദം വരുത്ത, പദം വരുത്ത, പദം അല്ലല്ല, ഭൂരിമാവ.
ആ അരണ്യാണോ? ആ ഭൂരിക്കുള്ള ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് പകുതി കുഴച്ച് കൊടുത്തു ഫുള്ളും. പിന്നെ അപ്പോൾ ഇതവിടെ നമ്മുടെ കടലക്കറിക്കുള്ള സബോള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ അതിനായിട്ട്.
ഇനിയിപ്പോൾ അത് കറി വെക്കുക.
ഇത് നമ്മുടെ ഇന്നലെ ഓമനമ്മടോടെ പോയിട്ടുള്ള അവിടുന്ന് മേടിച്ചു കൊടുക്കുന്നതാണ്. ഓമനമ്മയുടെ ചെടിയിൽ നിന്ന് രണ്ട് പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ഒരു കാ ചന്ദനക്കാട് തന്നെ കടത്തിക്കൊണ്ട്.
ആ ചന്ദനക്കാട് വേണ്ടാത്തവരൊക്കെ ഉണ്ടോ മനുഷ്യ?
ആ വേണ്ടാത്ത പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് വൈറലായല്ലോ.
പോലീസ് സ്റ്റേഷനിൽ പിടിപാട് വേണം, പിടിപാട്.
പിടിപാട് വേണം, പിടിപാട് വേണം.
ഒന്നിനൊരു കൂട്ടുകാരിയുടെ കൂട്ടുകാരനെങ്കിലും അവിടെ വേണം. അപ്പം പിന്നെ തെറ്റുകളും ശരികളൊക്കെ ഓക്കെ പറഞ്ഞിട്ട് വിടും. കൂട്ടുകാരിയുടെ കൂട്ടുകാരി വന്നാൽ അധികം നേരം പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ പാടില്ല, പെട്ടെന്ന് വിടും.
പെട്ടെന്ന് വിടും. അതിനുള്ള സഹകരണങ്ങളൊക്കെ
നിങ്ങൾക്ക് അങ്ങനെ ആരുമില്ലല്ലോ,
ദോഷമാവനോടായി പോയില്ലേ? അല്ല,
നിങ്ങൾക്ക് ആരുമില്ലല്ലോ അങ്ങനെ കൂട്ടുകാരിയുടെ കൂട്ടുകാരനൊന്നും ഇല്ലല്ലോ കേട്ടാ.
ഭൂരിമാവനോടായി പോയില്ലേ? ഉം.
നിങ്ങളുടെ കൂട്ടുകാരിയുടെ കൂട്ടുകാരനൊന്നും അവിടെ ഇല്ലല്ലോ.
ഏയ്, നമുക്കാരുമില്ല.
നമുക്ക് പോയി അവിടെ നിൽക്കേണ്ടി വരും, നമ്മള് സാധാരണക്കാരാണ് മനുഷ്യ.
ആ പോലീസുകാരന്റെ പേരടക്കം ഞാൻ ഇപ്പൊ ഇതില് കുഴച്ചുണ്ടാക്കുന്നുണ്ട്. അയ്യോ,
അങ്ങനെ നമുക്ക് പോരി ഉണ്ടാക്കിയല്ലോ, പോട്ടെ.
ഭൂരി നമുക്ക് ഭൂരി ഉണ്ടാക്കുന്നത് പറഞ്ഞാല് രാവിലെ.
വാ.
ഫാത്തിമാവിനോട് എന്തൊരു ദേഷ്യമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ചേട്ടാ.
ഫാത്തിമാവിനോട് ദേഷ്യം എന്ന് പറഞ്ഞാലേ, അല്ല, ഏതൊരു ഏത് ഉദ്യോഗസ്ഥന്മാരായാലും എന്തെന്നായാലും അവരുടെ പ്രവൃത്തി നന്നായില്ലെങ്കിൽ ഇതന്നെയല്ല ഈ ച
ആ അതെ, നമ്മുടെ നാട്ടിൽ നീതി നടക്കാത്തതിൻ്റെ ഒന്നാമത്തെ തെളിവല്ലേ എപ്പോഴും വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ തക്കതായ ശിക്ഷ നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒന്നുമല്ല കാര്യം. ഗണേശ് കുമാർ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല കാര്യങ്ങൾ. പക്ഷെ അതേപോലെ സ്ട്രോങ് ആയിട്ട് ഈ മക്കളെ കൊല്ലണം ഉപേക്ഷിച്ച് പോണവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് ഒരു മന്ത്രി കൊണ്ടുവരികയാണെങ്കിൽ അല്ലേ
അതിനോടൊന്നും യോജിപ്പുണ്ടാവില്ല. അല്ല, അതൊന്നും അത്ര ചീത്ത കാര്യമല്ലല്ലോ.
നല്ല കാര്യമല്ലേ? മക്കളെ കൊല്ലുക, വിഷമിച്ച് കൊല്ലുക, കാര്യം എന്താ ചെയ്യുക, ലോകം അങ്ങനെയായി, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട് നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. എന്താ വെച്ചാൽ അന്ന് സത്യസന്ധത എടുക്കാത്തോടത്തോളം കാലം വരെ നമ്മുടെ ലോകം ഇതേപോലെ നശിച്ചു പോവുള്ളൂ. നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. ഒരു നീതി നിയമം നടപ്പിലാക്കില്ല, ഒന്നിനും നീതിയില്ല. ഇപ്പം ആ ചെക്കൻ മരിച്ചു, ആ പെണ്ണ് വഞ്ചിച്ചു, എന്തോ ആവട്ടെ, അവിടെ ഇത്ര വർഷം അവനെ കൊണ്ടൊക്കെ നടന്നില്ലേ? അപ്പല്ലാത്ത പോരായ്മ അവന് അവൾക്ക് ഇപ്പം എന്താ തോന്നി? അതുകൊണ്ട് അല്ലാതെ മേടിച്ച് വെച്ചപ്പോഴാണ് പോരായ്മ തോന്നിയത്. പെണ്ണുങ്ങൾക്കേ ഇങ്ങനെ ആർഭാടായിട്ട് നടക്കണം, കാശ് വേണം, ടൂറ് നടക്കണം, വസ്ത്രങ്ങൾ നല്ലതിടണം. അപ്പം ഇവനോടത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ചവിട്ടി താത്തിയിട്ട് തന്നെ. അപ്പോൾ അവൻ ദുഷ്ടനായി, അടിക്കണവനായി, കൊലപാതകയായി, എല്ലാവും.
വേറെ നല്ലൊരു കൊമ്പ് കണ്ടിട്ടുണ്ടോ അപ്പുറത്ത്?
നല്ല കൊമ്പ് ഉണ്ടാവും, അല്ലാണ്ടൊന്നും ആവില്ല.
അല്ല, ഈ കൊമ്പ് സ്വീകരിക്കണോരേനെ തല്ലണ്ടത്, വേറൊന്നല്ല.
ഏ അതൊന്നും ആവില്ല. എന്തിനാ തരണ എന്തിനാ
അല്ല, അപ്പൊ അവരിപ്പോ ഈ പറഞ്ഞ മാതിരി അവന്റേതും പോവില്ല എന്നെന്താ ഉറപ്പ്?
അവൻ്റെ പോവാൻ? അവൻ വല്ല വെള്ളേന്ന് വല്ലതും ഉണ്ടാവുമെന്ന് പ്രതീക്ഷ പിടിക്കണവരാണെങ്കിലാ, അവളെ വിറ്റ് ജീവിക്കണവനാണെങ്കിലാ, ഏ
അതുണ്ട് അതുണ്ട്,
കറന്ന് തിന്നണവനാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് കാര്യമില്ല.
പണിയെടുക്കാൻ വയ്യ, കറന്ന് തിന്നണം വേണം. അപ്പൊ എന്ത് ചെയ്യാ?
അല്ല, ഏതെന്നായാലും
അത് ലോകം നശിച്ചു. എന്താ വെച്ചാൽ ഈ നേരെ ആ ചെക്കന് ഒരു നീതിയോ നിയമമോ ഒക്കെ നടപ്പിലാക്കി കിട്ടിയിട്ടില്ല. അതൊരു പെണ്ണാണ് ആത്മഹത്യ ചെയ്യുന്നത് വെച്ചാൽ ആ ചെക്കനെ എല്ലാവരും കൂടിയിട്ട് കുരിശുമേറ്റും. ചെക്കന്മാർക്ക് എന്തെങ്കിലും ഉണ്ടായി ചോദിക്കാൻ ആരുമില്ല. അത് തന്നെ വൃത്തികെട്ട നിയമം, നമ്മുടെ നാട്ടിലെ വൃത്തികെട്ട നിയമങ്ങളും കാര്യങ്ങളും തന്നെയാണ്. ആ നമ്മളൊരാൾ ശബ്ദം ഇട്ടുകൊണ്ടൊന്നും ഒരു തേങ്ങ ഉണ്ടാവില്ല. പറഞ്ഞിട്ട് കാര്യം നമ്മുടെ നാട്ടിലെ നിയമം നീതിയൊന്നും ശരിയാവാത്തതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇരുന്നു എന്നുള്ളത് വേറെ ഒന്നുമല്ല. നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച്. ഞാൻ ഇപ്പം ഇന്നലെ വീണ്ടും ആ വീഡിയോ കണ്ടു, ഒരാൾ ന്യൂസ് വന്നിട്ട് ഒരാഴ്ചയും മരിച്ചിട്ട് ഇന്ന് വരെ ആ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല പോലീസ് സ്റ്റേഷനിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യമാണ്.
എന്ത് സ്വീകരിക്കണു? ചത്താള് ചത്തു പോയാളാ വീട്ടിന് വീട്ടിലത്തെ ആ അച്ഛനും അമ്മയ്ക്കും പോയി. അല്ലാണ്ട് ഇപ്പൊ എന്താ അവൾക്ക് ഇപ്പൊ എന്താ? ഇനി അവള് ചെറുപ്പമാണ്, അവള് നല്ല പഠിക്കണോളാണ്. അപ്പൊ അവൾക്ക് നീ നിയമം കിട്ടി. ഇനിയിപ്പൊ പിടിച്ചോണ്ടിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ ഒരാഴ്ച പോലും അവളെ കയ്യിൽ കിടക്കുന്നത് വെച്ചാൽ ചെറുപ്പം പെണ്ണാണ്, നല്ല പഠിക്കണോളാണ്.
അവിടെ ഒരാഴ്ച പോലും
പിന്നെ കഴിഞ്ഞില്ലേ കാര്യം.
ചോറ് വെക്കണ്ടേ എന്ന്?
ചോറ് വേണ്ട, അവര് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു.
അതെ,
പിന്നെ നമുക്ക് മാത്രമായിട്ട് കഴിക്കണ്ടേ? നമുക്ക് രാത്രിക്കല്ലേ, രാത്രി ചേച്ചിക്കല്ലേ?
ചോറല്ലേ നമുക്ക് രാത്രിക്ക് ചോറ് വേണ്ടല്ലോ.
ആ വേണ്ട, വേണ്ട, ചപ്പാത്തി എന്തെങ്കിലും മേടിച്ചു വന്നാൽ എന്തെങ്കിലും കറി ഉണ്ടാക്കാം എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ.
ഉം.
അങ്ങനെ നമ്മുടെ ഭൂരി ഏകദേശം ഉരുട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പരത്താൻ നിന്നു കേട്ടോ. അങ്ങനെ ഞാൻ പരത്തുവാനായിട്ട് പറഞ്ഞു ഞാൻ ചുട്ടെടുക്കാം, നീ പരത്തിക്കോ കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. പക്ഷേ ഇവർ ഞാൻ കുറച്ച് ഓയിലാട്ടോ വറുത്ത് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ഓയിൽ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം വേറെ ഒന്നും കറികളൊന്നും വെക്കണില്ല, പിന്നെ അത് നമ്മൾ കളയേണ്ടി വരില്ല. അപ്പം ഞാൻ നമ്മൾ പപ്പടം കായ്ച്ചണ അത്രയും ഓയിൽ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ നമുക്ക് ഭൂരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയ ചെറിയ ഭൂരികളായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്വേട്ടൻ സത്യം പറഞ്ഞാൽ ഭൂരി ഇടുന്ന കാണുമ്പോൾ പേടിയാവട്ടെ, മേത്തേക്ക് തെറിക്കോ തെറിക്കോ എന്ന് പേടിയാവട്ടെ. അന്വേട്ടൻ ഇങ്ങനെ ഭയങ്കര ഇതിൽ വീശിയിട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ ടെൻഷൻ. അപ്പം ഞാനിപ്പുറത്ത് വന്നിട്ടൊന്ന് കോരിയിടാൻ ഇങ്ങനെയാണ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കട്ടെ. ഞങ്ങൾ രണ്ടാളും ഭൂരി ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചേട്ടാ.
തീർച്ചയായിട്ടും എനിക്കറിയാം, എന്നാലും ഉണ്ണിക്ക് പേടിയാ.
അന്വേട്ടന് ചെയ്യില്ല. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം അല്ലെങ്കിൽ ചീനി ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടി ഓയിൽ ഒഴിക്കാറുണ്ട്, മുക്കാണ്ടാവുന്നുണ്ട്.
ആ, അതിലേക്ക് മുക്കുമ്പോ ബുദ്ധിമുട്ടില്ല.
ഇത് ചെറിയൊരു വെള്ളയപ്പം തട്ടുണ്ടല്ലോ നമ്മുടെ അതിലാട്ട. എന്നിട്ട് ഒരു പപ്പടം കാച്ചിട്ടുണ്ട് അത്ര ഓയിലുള്ളൂ. എന്താ വെച്ചാൽ വെച്ച് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പം അങ്ങനെ പൊന്നു വന്നിട്ട് ചൂടാൻ നോക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം ഉണ്ടാക്കി പൂരിയും കടലക്കറി ഇപ്പം ഏകദേശം ഈ നേരം വരെ കൊടുക്കുക അത് തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കല്യാണത്തിന് പോയിട്ട് വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായക്കുടി കഴിഞ്ഞിട്ട് കുളിച്ച് വന്നിട്ട് ഇങ്ങനെ കുണിക്കീനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, ഓരോന്ന് ചെയ്യാട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു പണി കുണിക്കീനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി. അപ്പോൾ ഈ മേക്കപ്പ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കുട്ടികളെ ഭംഗിയിലിരിക്കണ്ട, അവൾക്കും നമ്മളൊക്കെ ചെയ്യണം അവൾക്കത് ചെയ്യണം എന്നുള്ള വാശിയായിട്ടാണ്. അല്ലാത്തപ്പോൾ ഒന്നുമില്ല. സോ സദാ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. വെറുതെ മുടി കെട്ടി കൊടുക്കുക, ഹിമാലയയുടെ ഒരു ബേബി ക്രീം തേച്ച് കൊടുക്കട്ടെ, ഒരു പൊട്ട് കുത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ കുഞ്ഞിനൊക്കെ നല്ല മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പരോട് അടിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ മൂപ്പരെ ഫേസ് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി ഒരു സ്ഥലത്ത് നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കാറുണ്ട്. അങ്ങനെ ഒരു മിനിറ്റ് പോയിട്ട് അവിടെ ഒതുങ്ങിയിരുന്നു. പിന്നെ ഞാൻ ആ ബാക്കിൽ കണ്ടില്ല കേട്ടോ. പിന്നെ ആശാന്തി എവിടേക്കോ പോയി. അങ്ങനെ പിന്നെ ഞാനും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മുടെ മേക്കപ്പ് ഐറ്റംസുകളൊക്കെ തീർന്നു, എല്ലാം തീർന്നു. അതിലത്തെ ഡപ്പഴത്തൊക്കെ ഞെക്കി കൊന്ന് പിഴിഞ്ഞിട്ടാണ് ഞാനും കുഞ്ഞ് കുഞ്ഞിനെ പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു അഞ്ചാറെട്ട് മാസം കൂടുമ്പോൾ ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് മാസം യൂസ് ചെയ്യും കേട്ടോ. നമ്മൾ ചെറിയ ബോട്ടിലൊക്കെ മേടിക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും കുഞ്ഞിനും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നേരം എന്താ വെച്ചാൽ ഞെക്കി ഞെക്കിയിട്ട് വരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞിനെ ഞെക്കി, കുറച്ച് ഞാൻ കുഞ്ഞിനെ ഞെക്കി കൊടുക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുണുക്ക വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് ഐഷേഡ് കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. ഐഷേഡ് എന്ന് പറഞ്ഞാൽ പൊന്നിനെ ഏതോ ഒരു കാലഘട്ടത്തിലേക്ക് ഒന്ന് പ്രൊമോഷൻ കിട്ടിയിട്ടാണ് ഇരിക്കുന്നത് സാധനം. കുറേ നാളായിട്ട് ഞങ്ങൾ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വേറെ അങ്ങനെ മേടിക്കാറൊന്നുമില്ല. ഉള്ളത് കയ്യിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് ഭംഗി പോലെ മേക്കപ്പ് ചെയ്യാത്രേ ഉള്ളൂ. പിന്നെ അതിനായിട്ട് ഞാൻ ഒരുപാട് കാശ് ചിലവാക്കാറില്ല. ലിപ്സ്റ്റിക്ക് മേടിക്കും മാസം, അത് രണ്ട് മൂന്നാല് മാസം കൂടുമ്പോൾ ഒരെണ്ണം മേടിക്കും. ആ ഒരെണ്ണം മേടിച്ച് ഞാനും കുഞ്ഞിനും പൊന്നും അതിനെ യൂസ് ചെയ്യാം കേട്ടോ കുറേ നാൾ അത് തന്നെ. അപ്പോൾ അത് കഴിയുമ്പോൾ അടുത്ത ഒരെണ്ണം മേടിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനെ മൂന്ന് നാല് കളർ മേടിച്ചിരിക്കുന്നില്ല, ഒരെണ്ണം മേടിക്കും. നമ്മൾ യൂസ് ചെയ്യണ ഏതാ കളർ വെച്ചാൽ അത് മേടിക്കും. അല്ലാണ്ട് കുറേ അങ്ങനെയുള്ള കളർ മേടിച്ചിട്ട് കാര്യമില്ലെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം കളറുകൾ യൂസ് ചെയ്യില്ല. ഒരു ന്യൂഡ് ഷെയ്ഡ് ഉണ്ട്, അതല്ലെങ്കിൽ ഒരു മെറൂൺ, അത് രണ്ടിലും ഏതെങ്കിലും ഒരു ഷെയ്ഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞാൻ സാരി ഉടുക്കാൻ പോവാണ് കേട്ടോ. അവിടെ അച്ഛനും മോനും എന്തൊക്കെയോ പറഞ്ഞ് പിണങ്ങുന്ന തല്ലുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ സാരിയൊക്കെ ഉടുത്ത് വന്നു. അങ്ങനെ എൻ്റെ എൻ്റെ സാരി ഉടുക്കൽ കഴിഞ്ഞത് നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ബ്രൈഡൽ ഷൂട്ടിന് വേണ്ടി അടിച്ച സാരി കേട്ടോ. അപ്പം എനിക്ക് നല്ല കനം കുറവായി കാരണം സാരിയോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു ഉടുക്കണമെന്ന്. പക്ഷേ അതിന് മാച്ചായിട്ട് കറക്റ്റ് മാച്ചിന് എൻ്റെ ബ്ലൗസൊന്നും ഇല്ലെങ്കിലും ഒരു മെറൂൺ ബ്ലൗസ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. വേറെ സാരികളുണ്ടായിരുന്നാലും എനിക്ക് ഈ ഒരു സാരി ഉടുക്കാൻ എന്തോ ഒരു ആഗ്രഹം തോന്നിയിട്ടാണ്. എനിക്ക് ബ്ലാക്ക് റെഡും സാരി ഉടുക്കാൻ തോന്നി ഞാൻ ഉടുത്തതാട്ടോ. അതിന് ബാക്കി സാരികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മഹാലക്ഷ്മി റെൻ്റൽ ഓർണമെൻറ്റ്സിന് കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ ഞാൻ ഇന്നലെ പോയി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ റെൻറ്റിന് കൊടുക്കല്ലേ, അപ്പോൾ നമുക്കായാലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഭംഗിയിൽ പോകാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നല്ല ഭംഗിയിൽ ആ കമ്മലും രണ്ട് വളയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടു. പിന്നെ നല്ലൊരു ലക്ഷ്മിയുടെ ലോങ് മാല കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പാലക്കമാല എൻ്റെ കയ്യിൽ ലോക്കറ്റുള്ളതുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ അത് ഞാൻ മഞ്ഞയും പച്ച സാരി ഉടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഞാനിത് കൊടുത്തപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ട് അത് ഊരി മാറ്റി.
അങ്ങനെ ദേ ഞങ്ങളെല്ലാം മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും മക്കളൊക്കെ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. കുഞ്ഞ് വരണുള്ളൂ കേട്ടോ. ഞാൻ കുഞ്ഞിനായിട്ട് ആ
അങ്ങനെ ഞങ്ങളുടെ കല്യാണത്തിന് അവിടെ എത്തിയിട്ട്, എന്താ കല്യാണ മണ്ഡപത്തിൻ്റെ പേര് ചേട്ടാ?
ടെൽക്കോ ടെൽക്കോ.
ടെൽക്കോൺ വെച്ചിട്ടായിരുന്നു കേട്ടോ. നോക്കി ഇത് ഇത് മനുഷ്യന്മാരുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
മനുഷ്യന്മാരുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഭയങ്കര കൗതുകം തോന്നിയൊരു കാര്യം കേട്ടോ. നമ്മളങ്ങനെ അധികം കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ നല്ല രസം തോന്നിയിട്ട് മമ്മൂക്കയെ പപ്പുവാണ് ഭയങ്കര ഒറിജിനാലിറ്റി തോന്നിയത് കേട്ടോ. അവർ ഞാൻ വീഡിയോ എടുക്കും നമ്മളെന്നെ നോക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഭയങ്കര ഒറിജിനാലിറ്റി പോലെ ഫീൽ ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ കല്യാണ മണ്ഡപത്തിനുള്ളിൽ കയറിയപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇരിക്കും വലിയൊരു മണ്ഡപമാണെങ്കിലും ഇരിക്കാൻ സ്ഥലമില്ല. എന്ന് വെച്ചാൽ അത്രയും ജനങ്ങളായിരുന്നു കല്യാണത്തിന്. അപ്പോൾ ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. കുണിക്കനും കുണിക്കൊരു വക സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. അവരാകെ ആ ഐസ്ക്രീം നന്നായി കഴിച്ചു കേട്ടോ. അവർ ഐസ്ക്രീം മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡ് ആ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കേണ്ട.
തേങ്ങ നല്ല
റെസ്റ്റ് എടുക്കണതല്ല, ഈ കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞു ബലൂണുകളൊക്കെ ഉണ്ടാക്കിയില്ലേ, അങ്ങനെ ഒരു സ്ഥലത്തായിരിക്കണം.
ബലൂണ് കഴിച്ചു.
അപ്പോൾ അവിടെ ടോക്കൺ വയ്ക്കുക, ആ ടോക്കണിൻ്റെ വിളിയും കേട്ടിട്ട് കാത്തിട്ടിരിക്കട്ടെ. എന്ന് വെച്ചാൽ ആ ഒരാൾ അയാൾ എല്ലാ കുട്ടികൾക്കും നല്ല ഭംഗിയിൽ കൗതുകത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ കഷ്ടപ്പാട് സത്യം ഭയങ്കര കഷ്ടപ്പാട്. ഓരോ കുട്ടികളും ഓരോന്ന് പറയണത് ഉണ്ടാക്കുക എത്ര മണിക്കൂർ കണക്കായിട്ട് അയാൾ, എനിക്ക് പാവം തോന്നിയില്ല ആ ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക എത്ര നേരമാണെന്നറിയാം. ഇത്ര കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കി കൊടുത്തു, സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ക്ഷമയോടെ തന്നെയാണ് കേട്ടോ. എൻ്റെ ഇടയിൽ ചിലർ വന്നിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ടോക്കൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് വഴക്കുണ്ട്. പക്ഷേ അയാൾ എന്ത് ചെയ്യണം, പാവം കുട്ടികളെ തന്നെ വെറുപ്പിക്കാൻ പറ്റില്ല. എല്ലാ കുട്ടികളും ഇതും കാത്ത് കെട്ടിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ
ആ ലൈറ്റിട്ട് അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. ലൈറ്റിട്ടു ഞാൻ ആ അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു അടിപൊളി കല്യാണം അങ്ങോട്ട് കൂടിയില്ലേ. ഒരു അടിപൊളി കല്യാണമൊക്കെ കൂടി വന്നു. ക്ഷീണായി, ഇനി കുറച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാലോ എന്ന് ആലോചിക്കുന്നു. കുഞ്ഞിൻ്റെ ഷൂട്ടിന് മേടിച്ച സാരി ആട്ടോ, കുഴപ്പമില്ലല്ലോ, ഭംഗിയുണ്ടല്ലോ കൊടുത്തപ്പം.
അടിപൊളിയല്ലേ?
ഓട്ടെ എന്നെ എന്നെ വിളിക്കുന്നോട്ടെ.
എന്താ കാണിച്ചു കൊടുത്തേ, കാല് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തു.
ഹായ് കുണിക്ക് വീണോട്ടെ, കുണിക്ക് വീണിട്ട് കാട്ടുകൊടുത്ത് കാലോട്ടത്ത് കാട്ടുകൊടുക്ക്, ചോര ഒന്ന് കാട്ടുകൊടുക്ക്, കാട്ടുകൊടുക്ക്.
അപ്പൊ കുട്ടി വെറുതെ പറയല്ലേ?
വെറുതെ അല്ലേ നോണ പറഞ്ഞല്ലേ. പൊട്ട് കാട്ടെ, എൻ്റെ മോളെ പൊട്ട് എവിടെ ഇരിക്കുന്നത്? അവിടെ ഇരിക്കുന്നത്.
കാല്, ഇത് കുട്ടി കാല് കാണിച്ചു
എൻ്റെ മോളെ കാല് കണ്ട് വീണിട്ട് പൊട്ടി.
കാണിച്ചാ.
ഉടുപ്പായിട്ട് എടുത്ത് നിന്നിട്ട് നല്ല ഭംഗിയുണ്ട് ഉടുപ്പ്. ഒന്ന് തിരിഞ്ഞിട്ടൊക്കെ എടുത്ത് ഏനിച്ചെന്ന് ഏനിച്ചിക്ക് ഒന്ന് പിടിച്ചു തരുന്നേ. ആ വാവ്, സുന്ദരി. എങ്ങനെ പോയി?
കല്യാണിച്ചി കല്യാണിച്ചി
ആ കല്യാണം ചേച്ചി പോയാ? നീ എന്താ കഴിച്ചേ? എന്ത് ഫുഡ് കഴിച്ചു? ക്യാരറ്റ് ഉപ്പിലിട്ട് കഴിച്ചു, അല്ലാണ്ട് ഒന്നും കഴിച്ചില്ല ഏട്ടാ. കുണിക്കും കഴിച്ചില്ല, കുണക്കിനും കഴിച്ചില്ല.
അതെ, ചക്കമ്മ വീണൂട്ടാ, ചക്കമ്മ വീണൂട്ടാ.
ആ ചക്കമ്മ വീണു. പിന്നെ എന്തുണ്ടായി?
ബലൂണ് പൊട്ടി.
ആ സന്തോഷായി.
എന്നിട്ട് സന്തോഷിച്ച് ഞാൻ വീണില്ല.
ആ വീണു.